ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും കൂടെ ഇപ്പം വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും കൂടെ ഒന്നിച്ച് ചെയ്യാൻ പാടാണ്. നമുക്ക് വീഡിയോഗ്രാഫി ചെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോഗ്രാഫിയിൽ കിട്ടുന്ന നല്ല കുറേ എന്താ പറയുക അടിപൊളി കുറേ ഷോട്ടുകളൊക്കെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ എനിക്ക് രണ്ടും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒന്നേ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ രണ്ടും ചെയ്യാറുണ്ട്. ഞാനൊരു എയ്റ്റി പെർസെൻറ്റേജ് ഇപ്പം വീഡിയോഗ്രാഫിയാണ് ചെയ്യുന്നത്, ഇപ്പം ട്വൻറ്റി പെർസെൻറ്റേജ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുള്ളൂ. കാരണം ഇത്രയേ ഉള്ളൂ, ഫോട്ടോഗ്രാഫി ഒരുപാട് ചെയ്തു, ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പം ഫോട്ടോസ് ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു ഹ്യൂജ് കളക്ഷൻസ് തന്നെ ഉണ്ട്. വീഡിയോഗ്രാഫിയോട് ഭയങ്കര താല്പര്യം വന്നിരിക്കുന്നു ഇപ്പം. അത് കൂടുതൽ കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനകത്ത് ഒരുപാട് പഠിക്കാനുണ്ട്, അത് പഠിക്കണം. ഇപ്പം ജസ്റ്റ് ഷൂട്ട് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് സംഭവങ്ങൾ കിട്ടി. ഞാൻ ഇന്ന് കണ്ടുപിടിച്ച ഏറ്റവും നല്ലൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്ഥലമാണ്. ഒരുപാട് വാട്ടർ ബേഡ്സ് മുട്ടയിട്ടിട്ട് രണ്ട് മൂന്ന് മാസമായ കുറേ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടു. ഇപ്പോഴും അവിടെ കാണാം ചെറിയൊരു കുഞ്ഞ് അവിടെ കൂടാണെന്ന് തോന്നുന്നു അതിൻ്റെ. അത് അവിടെ കുറേ നീന്തിയിട്ട് എപ്പോഴും വന്നിട്ടിരിക്കുന്നത് കാണാം. നീലക്കോഴിയുടെ കുഞ്ഞിനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നീലക്കോഴിയുടെ കുഞ്ഞിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു വളരെ അടുത്ത് ഞാൻ കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് നീലക്കോഴിയുടെയൊക്കെ കുഞ്ഞിനെ കാണുന്നത്. നല്ല രസമുണ്ട് അതിനെ കാണാനായിട്ട്. ഞാൻ ഒരുപാട് പക്ഷികളുടെ ചിത്രം എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കുഞ്ഞുങ്ങളുടെ ചിത്രം ആകെ അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. ആകെ എടുത്തിട്ടുള്ളത് മൂങ്ങയുടെ ചിത്രം മാത്രമാണ്. പിന്നീട് എനിക്കിപ്പോൾ അവസരം കിട്ടുന്ന ഇതാണ്. മുട്ടയിടുന്നതൊക്കെ ഈ വെള്ളത്തിലും അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ വളരെ പാടായിരിക്കും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടുപിടിക്കാൻ. അപ്പം നല്ല ചൂടായി ഏകദേശം പത്ത് മണിയോളം ആയെന്ന് തോന്നുന്നു. ഞാനിവിടെ നിൽക്കുന്നത് കുപ്പിയിലെ വെള്ളം ഏകദേശം തീരാറായി. ഒന്നര ലിറ്ററിൻ്റെ രണ്ട് കുപ്പി കൊണ്ടുവന്നു, ഏകദേശം തീരാറായി. ആ ഉണ്ട്, ഒരു പകുതി കുപ്പിയും കൂടെ ഉണ്ട്. വെള്ളം തീരുന്നിടം വരെ ഇവിടെ നിൽക്കത്തുള്ളൂ. വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകും, പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, പിന്നെ ഭയങ്കര ചൂടാവും. ഇപ്പോൾ കുറച്ചുകൂടി നിൽക്കുകയാണ്. അവിടെ ആ കൂട്ടിൽ ആ കിളിക്കുഞ്ഞ് ഇപ്പോൾ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കിളിക്കുഞ്ഞുങ്ങൾ. അപ്പം അതിൻ്റെ കുറച്ചുകൂടെ എന്തെങ്കിലും നല്ല ഷോട്ടുകൾ കിട്ടുമെന്ന് വിചാരിച്ച് കുറച്ചുകൂടെ നിൽക്കാം. ഒരു ഇപ്പം ഇപ്പം ഇനി ആക്ടിവിറ്റീസ് കുറവായിരിക്കും. നല്ല ചൂടായി കഴിയുമ്പോൾ ഇപ്പോൾ ബേഡ്സ് കൂടുതൽ ആക്റ്റീവ് ആകുന്നത് രാവിലെയും വൈകിട്ടുമാണ്. അപ്പം ഒരു ഇനിയിപ്പോൾ ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണി മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ നല്ലപോലെ ആക്ടിവിറ്റി കാണും. ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചാടി നടക്കും അത്. അപ്പം ഇനിയിപ്പോൾ മൂന്നര വരെ ഇവിടെ നോക്കിയിരിക്കാൻ നടക്കുന്ന കാര്യമല്ല. അവിടെ തണൽ പോലും ഇല്ല. അതന്നെയല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ ചെറിയ ഈന്തപ്പഴമൊക്കെ കഴിച്ചിട്ടുള്ളൂ, വിശപ്പുണ്ട്. പിന്നെ ഫുഡ് കിട്ടുന്ന കടകളൊന്നും ഇവിടെ അടുത്തില്ല, വളരെ ദൂരെയാണ്. പിന്നെ സാധാരണഗതിയിൽ ഞാനങ്ങ് തിരിച്ചു പോകാറാണ് പതിവ്. പിന്നെ തണുപ്പ് കാലത്ത് എനിക്ക് പ്ലാനുണ്ട് ഫുൾ ഡേ ഒക്കെ സ്പെൻഡ് ചെയ്യണമെന്ന്. ഉച്ചക്കലത്തെ ഫുഡ് കൂടെ കൊണ്ടുവന്നതിന് ശേഷം ഫുൾ ഡേ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലത്തെ ഫോട്ടോഗ്രാഫി, ഉച്ച കഴിഞ്ഞുള്ള ഫോട്ടോഗ്രാഫി, അത് ചെയ്താൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കാം. അതായത് ഇത്രയും ദൂരെ വരുമ്പം തീർച്ചയായിട്ടും അതിന് റിസൾട്ടുകൾ കൂടുതലുണ്ടാകും, നമ്മൾ കൂടുതൽ സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പം. നമ്മൾ ഇപ്പം തണുപ്പായിട്ടില്ല, ഇപ്പം ഇപ്പോഴും നല്ല ചൂടാണ്, നല്ല ചൂടാണ്, നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. പുറത്തങ്ങ് ഇറങ്ങി നിൽക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ ഈ വെള്ളത്തിനിടയ്ക്ക് ഞാൻ കണ്ടൊരു ആമ തലപൊക്കി ഇങ്ങനെ വരുന്നത്. പക്ഷേ എൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ഞാൻ എൻ്റെ ഫോട്ടോസാണ് എടുത്തത്. രണ്ട് ഫോട്ടോസ് ഞാൻ എടുത്തു, പിന്നെ കണ്ടില്ല, അതിനെ കണ്ടില്ല. ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ തല, ഞാൻ ആദ്യം വിചാരിച്ചു പാമ്പായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ മനസ്സിലായി ആമയാണ്. കാര്യം വെച്ചാൽ മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട് ഈ വെള്ളത്തിലിങ്ങനെ പൊങ്ങി വരുന്ന ആമയുടെ ചിത്രം എടുത്തിട്ടുണ്ട്. പാമ്പ് വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ പാമ്പല്ല. വെള്ളത്തിൽ നിൽക്കുന്ന ചെടിയുണ്ടോ? അതുകൊണ്ട് ഈ ചെടിയുണ്ടോ, ഈ കുറ്റിച്ചെടി. ഈ കുറ്റിച്ചെടി ഇങ്ങനെ ഉണങ്ങി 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 ഇങ്ങനെ വെള്ളത്തിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒരു എന്താ പറയുന്നത് പൊങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ തണലത്ത് ഇങ്ങനെ ഇരിപ്പുണ്ടാക്കിയിട്ട് കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതുകൊണ്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നാലും ഒരു അരമുക്കാൽ മണിക്കൂറൂടെ സ്പെൻഡ് ചെയ്തിട്ട് ഏതായാലും വന്നതല്ലേ, ഇത്രയും ദൂരം വരുമ്പം എന്തായാലും ചിലപ്പം ഇരിക്കുമ്പോൾ എന്തായാലും കിട്ടാതിരിക്കത്തില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം, നോക്കട്ടെ അങ്ങനെ പോകും നോക്കട്ടെ.